In God's hands, intended evil becomes eventual good. ആസൂത്രണം ചെയ്ത തിന്മകൾ ദൈവത്തിൻ്റെ കൈകളിൽ ഒടുവിൽ നന്മയായി മാറുന്നു. മാക്സ് ലുക്കോഡയുടെ ഒരു വാചകമാണിത്. ഇന്ന് പലരും അറിഞ്ഞോ അറിയാതെയോ ദൈവജനത്തിനും ദൈവമക്കൾക്കുമെതിരായി പലതും ആസൂത്രണം ചെയ്യുന്നു. അത് രാഷ്ട്രീയക്കാരിൽ നിന്നോ സുവിശേഷ വിരോധികളിൽ നിന്നോ വീട്ടുകാരിൽ നിന്നോ സഭക്കാരിൽ നിന്നോ ഒക്കെ ആയിരിക്കാം. അവർ നമുക്കെതിരായി ദോഷമായി ചിന്തിക്കുന്നു, ദോഷമായി സംസാരിക്കുന്നു, ദോഷമായി പ്രവർത്തിക്കുന്നു. അങ്ങനെ നമുക്ക് ദോഷമായി തീരത്തക്ക വിധം പലതും ആസൂത്രണം ചെയ്യുന്നു. എന്നാൽ തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ കാര്യങ്ങൾ നാം ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ തൻ്റെ മക്കളോട് ദൈവത്തിന് പറയുവാനുള്ളത്, ഇന്ന് തിന്മയായി വരുന്ന കാര്യങ്ങൾ ഒടുവിൽ നന്മയായി മാറിയിരിക്കും. യോസഫിനെതിരായി തൻ്റെ സ്വന്തം സഹോദരന്മാർ വളരെ ഹീനമായി സംസാരിക്കുകയും ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്തു. ദൈവം യോസഫിനോടുകൂടി ഉണ്ടായിരുന്നത് കൊണ്ട് തൻ്റെ ജീവിതത്തിൽ വന്ന് ഭവിച്ചതെല്ലാം ദൈവം നന്മയ്ക്കായിട്ട് തീർത്തു. യോസഫ് തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞത്, ഉൽപ്പത്തി പുസ്തകം അൻപതാം അധ്യായം ഇരുപതാമത്തെ വാക്യം, നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു. നാം ന്യായമായി ജീവിക്കുന്നിടത്തോളം കാലം ഒന്നും നമുക്ക് ദോഷമായി ഭവിക്കുകയില്ല. പ്രാരംഭത്തിൽ പലതും വന്ന് ഭവിക്കുമോ എന്ന തോന്നലുണ്ടാകാമെങ്കിലും ഒടുവിൽ നന്മയുടെ വശം നാം കാണാതിരിക്കുകയില്ല. ഒരുപക്ഷെ ദൈവം അനുവദിച്ചിട്ടാകാം പലരും നമുക്കെതിരെ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ. നാം തിരിച്ച് പ്രതികരിക്കാതെ കാര്യങ്ങൾ ദൈവത്തെ ഭരമേൽക്കുന്ന ഭരമേൽപ്പിക്കുന്ന പക്ഷം നന്മയ്ക്കായുള്ളത് ദൈവം ഒരുക്കിയിരിക്കും. തിരുവചനം പറയുന്നു, റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യം, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു.
Best is always yet to come. ഏറ്റവും നല്ലത് എപ്പോഴും വരാനിരിക്കുന്നതേയുള്ളൂ. സകലരും നമുക്കെതിരായി എഴുന്നേൽക്കട്ടെ. ദോഷമായി ഭവിക്കുവാൻ തിന്മകളുടെ ശരങ്ങൾ നമുക്ക് നേരെ തൊടുത്തുവിടട്ടെ. എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്ന ഒരു ദിവസം വരുന്നു. Best is always yet to come. Have a blessed day.